എന്താ എന്താ ഏ അല്ല പറടാ.
ഇരിക്കണോ? വേറെ ഒന്നുമില്ല അച്ഛാ, അവക്ക് അച്ഛൻ ദേഷ്യപ്പെട്ടത് വിഷമമായി.
ആ ആണോ? പ്രശ്നമുണ്ടാ?
പ്രശ്നം ഉണ്ടാന്ന് വെച്ചാൽ ഇനി നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
അല്ല അവളങ്ങനെ വിഷമിക്കണ്ട, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
അത് മാത്രം പോരച്ചാ, നമുക്ക് അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാട് ചെയ്തേ പറ്റുള്ളൂ.
പിന്നെ
അത് വേണം, ഉടനെ വേണം. കാശിൻ്റെ കാര്യം ആലോചിച്ചിട്ട്
അയ്യ അതുകൊണ്ടൊന്നുമല്ല.
ഞാൻ ചെലവായിക്കോളാം, അച്ഛൻ ധൈര്യമായിട്ടിരിക്കണോ.
എടേ എടേ അവൾ ആശുപത്രി കിടന്ന മുതൽ നമ്മളെല്ലാരും കൂടെ അല്ലേ ചെലവ് നോക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. അത് നമ്മ നീ എല്ലാം കൂടെ ഏറ്റുപിടിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട കേട്ടാ. പിന്നെ അല്ലാതെ പിന്നെ അവിടെ നമ്മുടെ കൊച്ചല്ലേ, ആ അതൊക്കെ നമ്മൾ ഡീൽ ചെയ്തോളാം, നീ ടെൻഷൻ ആവണ്ട. ആ പിന്നെ അല്ല അല്ലേ?
എന്താണിന്നെന്നോടെന്നും ചോദിക്കല്ലേ ചോദിക്കല്ലേ. എന്താടാ?
തുമ്മല് ഭയങ്കര തുമ്മല്.
ഏ തുമ്മലോ?
ആ മൂക്കില്.
എന്ത് തുമ്മല്? മൂക്കിൽ തുമ്മലോ?
ഓ
അങ്ങനെ വായിക്കാത്ത തുമ്മല് വരത്തില്ലേ?
തമാശ. എന്തുവാ?
ഏ എന്താ വിളിക്കുന്നത്?
ഉം?
എന്താ കാര്യം? എന്താണ്?
ഓ ഒന്നുമില്ല, ഭയങ്കര മൂക്കാണ്.
ആ മൂക്കുകളാണെങ്കിൽ അച്ഛനടുത്ത് പറഞ്ഞാ മരുന്ന് മേടിച്ചാ പോറേ.
അല്ല അല്ല, മരുന്ന് ഇവിടെ ഉണ്ട്. ഞാൻ ഏ കൈയെടുക്കാൻ പറ്റുള്ളൂ, തുമ്മയാ തെറിക്കും.
ആ നീ ഒന്ന് കൈ നിർത്തേ, കൈ നിർത്തേ. ഏ തുമ്മേ തിരക്കട്ടെ, കുഴപ്പമില്ല. എന്റെ ദേഹത്തല്ലേ കൈയിട് നീ.
ഏ എടുക്കണോ?
കയ്യേറാ, കൈയിട്, എടു നീ കൈ. നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കടാ, ഇവിടെ പൈപ്പിന് മുന്നോട്ട് നോക്കടാ.
അവിടെ എന്തുവാ
ഏ നീ ഒന്നുകൂടെ പൈപ്പിന് മുന്നോട്ട് തിരിഞ്ഞു നോക്കടാ.
ചിറ്റമ്മ ചിരിക്കില്ല ചിറ്റപ്പ?
ഏ നീ എന്തിനാ മീശ അടിച്ചേ?
കൊള്ളൂലേ?
ഏ നീ എന്തിനാ മീശ അടിച്ചേ?
കൊള്ളൂലേ
നിന്റെ താരം ബ്ലേഡ് എടുക്കാൻ,
ചിറ്റപ്പ? അതിപ്പോ
നിന്റെ താരം ബ്ലേഡ് എടുക്കാൻ.
പറയട്ടോ ഞാൻ.
ആ പറ.
ശരിക്കും നടന്നെന്തായിരുന്നറിയാമോ?
ആ
ഞാൻ ഈ കാര്യം അരണേഷേട്ടൻ പറഞ്ഞു.
ആ
അരണേഷേട്ടൻ മീശ വളരാൻ വേണ്ടി, വേഗം വളരാൻ വേണ്ടി ഒരു ജെല്ല് തന്ന്.
ആ
പക്ഷെ അത് ഇങ്ങനെ തേച്ചപ്പോ ഫുള്ളും പോയി.
അതേത് ജെല്ല്? എടാ ഇറക്കാ, ഇത് ഹെയർ റിമൂവൽ ജെല്ലാണ്, ഹെയർ റിമൂവൽ.
ഏ
എടാ ഇത് മീശ പൊഴിഞ്ഞു പോകുന്ന ജില്ല ജെല്ലാണെന്ന്.
ചിറ്റപ്പ ഇതാണ് അരണേഷേട്ടൻ ഒരു വർഷം കൊണ്ട് മുടി വളരാൻ വേണ്ടി തേച്ചോണ്ടിരിക്കുന്ന ജെല്ല്.
എടാ അവൻ്റെ അടുത്ത് വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ അവൻ ശനിയാഴ്ച എന്ന് പറയും, ഞായറാഴ്ച എന്ന് വെച്ചാൽ തിങ്കളാഴ്ച എന്ന് പറയും. നീ അല്ലാതെ വേറെ ആരെങ്കിലും പോയി അവൻ്റെ ക്രീം മേടിക്കൂ? ഏ
അല്ല, ഒരു അവസ്ഥ വന്നപ്പോ.
ആണോ? നീ ആ നീ കുറച്ചേരം കിടന്ന് ഉറങ്ങ്.
ഞാനിങ്ങനെ വെച്ചോണ്ട് പോകും.
അയ്യോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.